ബിയ്യം കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മാത്രമാണ് പൂർത്തിയായതെന്ന് ജില്ലാ പോലീസ് മേധാവി.
പൊന്നാനി ബിയ്യത്ത് പ്രവാസിയുടെ വീട് കുത്തിത്തുറന്ന് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ മുഖ്യപ്രതിയടക്കം മൂന്ന് പേർ പിടിയിലായി. തൃശൂർ വാടാനപ്പള്ളി സ്വദേശിയും പൊന്നാനി കരിമ്പനയിൽ താമസക്കാരനുമായ രായ്മരക്കാർ വീട്ടിൽ ഷുഹൈൽ, പൊന്നാനി കടവനാട് മുക്രയകം കറുപ്പം വീട്ടിൽ നാസർ, പാലക്കാട് കാവശ്ശേരി പാലത്തോടി മനോജ് എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പിടിയിലായ ഷുഹൈലാണ് വീട്ടിനകത്ത് കയറി മോഷണം നടത്തിയത്. അമ്പതോളം കേസുകളിലെ പ്രതിയാണ് ഷുഹൈൽ. മോഷണം മുതൽ വിൽക്കാൻ സഹായിക്കുകയും ഗൂഢാലോചന നടത്തുകയുമാണ് നാസർ ചെയ്തത്. ഇയാൾ മോഷണത്തിന് നേരിട്ട് പങ്കെടുത്തത് സംബന്ധിച്ച് വ്യക്തതയില്ലെന്ന് പോലീസ് പറഞ്ഞു. സ്വർണം വിൽപ്പന നടത്തിക്കൊടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട സാഹചര്യം ഒരുക്കിക്കൊടുക്കുകയുമാണ് മനോജ് ചെയ്തത്. കേസിൽ കൂടുതൽ പേർ പങ്കാളികളായിട്ടുണ്ടെന്ന സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് പൂർത്തിയായതെന്നും ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളോട് വിശദീകരിച്ചു.
ഈ കേസിന്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്ന് പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റു പല മറ്റു പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള സ്റ്റോറികളിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിന്റെ കാര്യത്തിനെ കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലേക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു seven point five lakhs rupees എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയും. ഏകദേശം എട്ടൊൻപത് മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സ്വർണമായിട്ട് തന്നെ ഈ പ്രൊസീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഉടനടി തന്നെ ഈ പ്രതികളെയും കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് തുടർന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിന്റെ പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അന്വേഷണ ടീം സജ്ജമാണ്. ഇതിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ് ഇനി റിക്കവറി ഉണ്ട്. റിക്കവറിയുടെ വർക്കുകൾ ഇനിയും പെൻഡിംഗ് ഉണ്ട്.
പ്രതികളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് ഗ്രാം സ്വർണവും ഏഴര ലക്ഷം രൂപയും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ പ്രതികൾ പറഞ്ഞ കാര്യങ്ങളിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. വിശദമായ അന്വേഷണത്തിൽ വ്യക്തത വരുത്തും. മോഷണവുമായി കുടുംബത്തിലുള്ളവർക്കോ അയൽപക്കത്തുള്ളവർക്കോ ബന്ധമുണ്ടോ എന്നതും പരിശോധിച്ചു വരുന്നുണ്ട്. ഷുഹൈലിന്റെ ഭാര്യ വീട് മോഷണം നടന്ന വീടിനോട് ചേർന്നാണെന്നും ഇയാൾ ഇവിടെ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കിയതെന്നും പോലീസിന്റെ നിഗമനം.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?